ശൗചമാർജവം എന്ന് പറഞ്ഞത്. അപ്പൊ ഈ പറയുന്ന സമ്പ്രദായത്തില് ജീവിച്ച് പോണ കൂട്ടര് ജീവിതത്തിൽ ഇതൊക്കെ പകർത്തി പുറപ്പെട്ട കൂട്ടര്, അതാണ് ഇപ്പൊ പറഞ്ഞത് ഇത്രയും സമ്പ്രദായങ്ങൾ. പിന്നെ തപസ്, മൂന്ന് തരം തപസ്സിന്. പിന്നെ ഘൃണ, ഘൃണ എന്ന് പറഞ്ഞാല് ദയ. എന്താണ് ദയാവായ്പ ഇങ്ങനെയുണ്ടല്ലോ. ദയക്കാൻ എന്താ പറയുക? ഈ അത് അത് വേണ്ടതാണ്. മനുഷ്യന്മാരാകുമ്പോ എന്തായാലും അതൊക്കെ വേണം, ദയ ഉണ്ടാവണം. എന്ത് നമ്മൾ പറയില്ലേ, ഒരു ദയയില്ല എന്താ ആ ഒരു ദുഷ്ടസമ്പ്രദായം എന്നാണ് അർത്ഥം. അങ്ങനെ പറ്റില്ല, ദയ കാണിക്കണം. നമ്മള് ലോകത്തില് മനുഷ്യന്മാരെന്നല്ല ആരായാലും ഇത്രയൊക്കെ കാലേ ജീവിക്കുള്ളൂ. എത്ര കാലം ജീവിക്കും ഇല്ലേ? എല്ലാവർക്കും ഇത്രശന്നൊക്കെ കണക്കില്ലേ? അത് കഴിഞ്ഞാൽ ആരെങ്കിലും ജീവിക്കുമോ? പിന്നെ ഇപ്പൊ നമ്മളിപ്പോ ഈ കൂട്ടി ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ എന്ത് ചെയ്യും? ആരെങ്കിലും ഇനിയിപ്പോ ഇത് കഴിഞ്ഞു പോയി അതൊക്കെ കാണാൻ പറ്റുമോ? അവ അവിടുന്ന് മുകളിൽ നിന്ന് നോക്കിയാലേ കണ്ടാ സഹിക്കില്ല. എന്തോ ശരിയല്ലേ? ഇത് നമ്മളിവിടുന്ന് അങ്ങോട്ട് പോയാൽ ഇവിടെ എന്താ നടക്കണേന്ന് ആർക്കാ ഇഷ്ടമുള്ളത്? ആരാ അതൊക്കെ അനുഭവിക്കാന്നറിയില്ല. എന്തിനു നമ്മൾ ഈ ഇല്ലേ ദയയില്ലായ കാണിക്കണത്? ഉള്ളിടത്തോളം ജീവിതത്തിൽ നല്ലോണം ദയൊക്കെ കാണിക്കുക മനുഷ്യൻ. നമ്മള് മറ്റുള്ളവരോട് ദയ കാണിക്കുമ്പം ഏതെങ്കിലും ദിക്കിൽ കഷ്ടത്തിലായി പെടുമ്പോ നമ്മളോടും ആരെങ്കിലും നമുക്ക് എവിടെന്നെങ്കിലൊക്കെ ഈ ദയയുടെ മഹിമ. നമ്മൾ നമ്മുടെ നാട്ടിലോ വീട്ടിലോ കുടുംബത്തൊക്കെ നല്ലോണം ദയയും നല്ല സമ്പ്രദായമൊക്കെ ആയിട്ട് ജീവിച്ചു നോക്കൂ. നമ്മളേതെങ്കിലും അന്യനാട്ടിൽ കഷ്ടത്തിലായിട്ട് പോയി വിഷമിക്കുമ്പം ആരെങ്കിലും നമ്മൾ ജീവിച്ച് ജനിച്ചതിന്റെ ശേഷം എത്ര കാലം കാണാത്ത ആരെങ്കിലും തോന്നിയിട്ടില്ലേ? അങ്ങനെ ആരെങ്കിലുമൊക്കെ വന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്തതായിട്ടൊക്കെ തോന്നിയിട്ടില്ലേ? നമുക്ക് ഇഷ്ടമുണ്ടാവില്ല ആരാ എന്താണെന്നൊന്നും. അപ്പൊ അന്ന് ആ സമയത്ത് കണ്ട ആളാവും, അയാൾക്ക് നമ്മളെ സഹായിക്കേണ്ട ഒരു കാര്യം ഉണ്ടാവൂല്ല. എവിടുന്ന് കിട്ടിയത്? അതൊക്കെ ഈ ഒരു നമ്മൾ പണ്ട് എവിടെയോ ഒരു ദയ കാണിച്ചതിന്റെ ദയ അപ്പൊ ഇവിടെ കിട്ടി. അതുകൊണ്ട് നമ്മളൊക്കെ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ നന്മ ഉണ്ടാവണമെങ്കിൽ നമ്മളെല്ലാവരോടും എന്ത് ചെയ്യണം? ദയ കാണിക്കുക. അത് ഭഗവാൻ പറയുമ്പം ഈ ഭാഗവതത്തിലൊക്കെ പറയും, ദയയാ സർവഭൂതേഷു. എന്താണ് ദയയാ സർവഭൂതേഷു സന്തുഷ്ട്യാ യേന കേനവാ സർവേന്ദ്രിയോപശാന്ത്യാ ച തുഷ്യത്യാശു ജനാർദ്ദന. ഇതെല്ലാ ജീവജാലങ്ങളോടും ദയ കാണിക്കുമ്പോഴാണ് അത്രേ ഭഗവാൻ നമ്മളോട് പ്രസാദിക്കുക. അപ്പൊ ഈശ്വര പ്രസാദം ഉണ്ടാവണമെങ്കിൽ നമ്മൾ അമ്പലത്തിൽ തലകുത്തി മറിഞ്ഞിട്ട് കാര്യമില്ല. എന്ത് വേണം? ആ എല്ലാരോടും ദയ കാണിക്കണം. എല്ലാ ജീവ മനുഷ്യന്മാരോടും എന്നല്ല പറഞ്ഞത്, എല്ലാ ജീവജാലങ്ങളോടും ദയ കാണിക്കണം. അതൊരു പ്രത്യേക സമ്പ്രദായം. എല്ലാത്തിനോടും ദയ കാണിക്കണം. മനുഷ്യന്മാരോട് കാണിക്കണം, ശരി തന്നെ. അതുപോലെ മറ്റുള്ള ജീവികളോടും. അതെന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാല്, നമ്മൾ ഈ മനുഷ്യന്മാര് ഭൂമിയില് ധാരാളം പേരുണ്ട്. പിന്നെ നമ്മുടെ ഒരു കൈ കൈക്കണക്കിലാണല്ലോ അവിടെയൊക്കെ നടക്കുന്നത്. അതില് കാരണം പശുവിന്റെയും കാളയുടെയും നായയുടെയും പൂച്ചയുടെയും ഒന്നും കണക്കിലല്ലല്ലോ ലോകം നടക്കുന്നത്, നമ്മുടെ കണക്കിലല്ലേ നടക്കുന്നത്. എവിടെയാ പോകുമ്പോണ്ടെന്ന് ആരാ തീരുമാനിക്കുന്നത്? പശു.
മനുഷ്യന്മാരല്ലേ? എവിടെയാ തകർക്കേണ്ടത്? ഇല്ലെങ്കിൽ ഏത് നാടാണ് ആക്രമിക്കേണ്ടത്? ഇല്ലെങ്കിൽ ആരൊക്കെയാ കൊല്ലേണ്ടത്? ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ദുഷ്ടതയും ഇങ്ങനെയൊക്കെ ചെയ്ത് ലോകത്തെ നിയന്ത്രിച്ച് തന്റെ പരിധിയിലാക്കി വെച്ചിരിക്കുന്നതൊക്കെ മനുഷ്യന്മാരായതുകൊണ്ട് നമ്മുടെ ഒരു ദുഷ്ടതയും നമ്മുടെ ഒരു സമ്പ്രദായ ലോകത്തെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? എല്ലാം കൈയടക്കി നമ്മളിങ്ങനെ കൊണ്ട് നടക്കുക. കാരണം ഭൂമിയിലെ മറ്റു ജീവജാലങ്ങൾക്ക് വേണ്ടത് ആര് കൊടുക്കണം? നമ്മൾ കൊടുക്കണം. അതാണ് ഈ ദയ എല്ലാവരോടും കാണിക്കണം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മുടെ ഒരു പറമ്പിക്ക് ഒരു നായ കയറിയാൽ നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. എന്താ കാരണം? നായക്ക് ജീവിക്കാൻ നായയുടെ പേരിൽ പട്ടയം വാങ്ങിയ പറമ്പൊന്നും ഉണ്ടോ? ഇല്ല. പൂച്ചയ്ക്കും ഇല്ല. അപ്പൊ ആ നായക്കും പൂച്ചയ്ക്കൊക്കെ ആര് സഹായം ചെയ്യണം? നമ്മളെന്തെങ്കിലും ആഹാരം കൊടുക്കണം. മനസ്സിലാവില്ലേ? അത് കൊടുക്കാണ്ട് നമ്മൾ അതിനെ ആട്ടി ഒടിച്ചു പോണ സമയത്താണ് കുറെ കാലം കഴിയുമ്പോൾ നമ്മൾ ഗേറ്റിന്റെ പുറത്താവണത്. എന്തെന്ന് കുറെ കഴിയുമ്പോ അങ്ങനെ ഉണ്ടാവും, നമുക്കും ഒരു ആധാരം ഇല്ലാണ്ടാവേ. അപ്പൊ അതുകൊണ്ടൊക്കെയാ പറയുന്നത് ദയയാ സർവഭൂതേഷു, എല്ലാരോടും ദയ കാണിക്കണം. ആ ദയയാണ് അവിടെ പറഞ്ഞ കൃണ. ഇത്രയും പറഞ്ഞ മഹിമകള് എത്ര ദൃശ്യല്ലേ ആരിലാണോ കാണണത്? അങ്ങനെ കാണണ ആ ആളെന്ത് പറയും? സ ബ്രാഹ്മണ ഇതി സ്മൃത. അദ്ദേഹത്തെയാണ് എന്ത് വിളിക്കണത്? ബ്രാഹ്മണൻ. ആവൂ, എളുപ്പല്ല. എന്ത് എന്ത് എളുപ്പല്ല? ഈ പറഞ്ഞ സ്ഥാനം വലിയ എളുപ്പമൊന്നുമല്ല. എന്തൊരു എന്തൊരു ബുദ്ധിമുട്ടല്ലേ. എന്തൊക്കെ വേണം? സത്യം വേണം, പോരാ ദാനം, ക്ഷമ, പിന്നെ ശീലം, അത് പോരാ ആനൃശംസ്യം വേണം, തപസ് വേണം, പിന്നെ ഈ പറഞ്ഞ ദയ. ഇത്രയൊക്കെ ഗുണങ്ങൾ ആരുടെങ്കിലും ഏതെങ്കിലും ഒരു വ്യക്തിയിൽ കണ്ടാൽ അദ്ദേഹത്തെ എന്തായിട്ട് കൂട്ടിക്കൊള്ളണം? സ ബ്രാഹ്മണ ഇതി സ്മൃത. അദ്ദേഹമാണ് ബ്രാഹ്മണൻ. അപ്പൊ ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം ബ്രാഹ്മണൻ ആരാ എന്നുള്ളതിന് ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു. എന്താ പറയാണ്? വേദ്യം സർപ്പ പരം ബ്രഹ്മ നിർദുഃഖം അസുഖം ചെയ്യത്. പിന്നെ ചോദിച്ചു, അറിയേണ്ടതായത് എന്ത്? ലോകത്തിൽ അറിയേണ്ടത് എന്തെന്ന് ചോദിച്ചില്ലേ? അറിയേണ്ടത് എന്താണെന്ന് വെച്ചാൽ പരമമായിട്ട് നമ്മൾ അറിയേണ്ടത് പരം ബ്രഹ്മ. എന്താണ് പരമമായ ആ ഈശ്വരതത്വത്തിന്റെ മഹിമ അറിയാനുള്ളൂ? വേറെ ഒന്നും. അത് അതെന്താ ഈശ്വരതത്വം? അതിനൊരു സ്വരൂപ ഒരു പേരൊന്നും പറഞ്ഞില്ല. പരം ബ്രഹ്മ. ബ്രഹ്മ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തെയൊക്കെ ഈ പ്രപഞ്ചമായിട്ട് നിലനിർ നിലനിർത്തണേ ഒരു അടിസ്ഥാനമായിട്ടുള്ളൊരു പ്രഭാവല്ലേ, അതിനെയാണ് എന്ത് പറയുന്നത്? പരം ബ്രഹ്മ. ആ പരബ്രഹ്മ സ്വഭാവത്തിന്റെ സ്വരൂപമാണ് അറിയേണ്ടത്. അല്ലാത്തതൊന്നും പ്രത്യേകിച്ച് അറിയാനൊന്നുമില്ല. അതൊക്കെ അറിഞ്ഞറിഞ്ഞു പോയാൽ അവസാനത്തെ അറിവാണ് ഏത്? ഈ ഈശ്വരതത്വത്തിന്റെ മഹിമ. ഇതാണ് അറിയേണ്ടത്. ഈ ചോദ്യം ഉത്തരം ആർക്ക് ഇഷ്ടായി? നമ്മുടെ ആ സർപ്പസ്വരൂപിയായ നഹുഷന് ഇഷ്ടായി. അപ്പൊ നഹുഷൻ അടുത്ത ചോദ്യം ചോദിച്ചു. മിടുക്കനാണ് അദ്ദേഹം. ഈ ചോദ്യം ചോദിക്കാൻ നല്ല വിവരം വേണേ, ഉത്തരം പറയാൻ നല്ല വിവരം വേണം. പക്ഷെ ചോദ്യം ചോദിക്കാനും നല്ല ചോദ്യം ചോദിക്കണേ നല്ല വിവരം വേണം. ഓരോരുത്തർ ചോദിക്കണ ചോദ്യം കേട്ടാൽ അറിയാം വിവരത്തിന്റെ വിസ്താരം. അതിന്റെ ചിലരൊക്കെ ചോദിക്കണ ചോദ്യം കേട്ടാലേ ഒമ്പോ ഒന്നും പറയണ്ട, ഓരോരോ കാര്യങ്ങൾ നമ്മൾ ആദ്യമൊക്കെ വിചാരിക്കും മഹാ കേമനാണ്, ഇത് പിന്നെ മനസ്സിലാവുക. അമ്പോ വായ തുറന്നെങ്കിൽ നന്നാർന്നു. എന്ത് കണ്ടില്ലേ ഇതിനെ ചോദ്യങ്ങൾ ചോദിക്കാനും ഒരു പ്രഭാവമൊക്കെ വേണം. ഇവിടെ നോക്കിക്കോളൂ, ഈ സർപ്പം ചോദിച്ചു, അതായത് രാജാവേ യുധിഷ്ഠിര, എനിക്ക് ഒരു ചോദ്യം കൂടി. എന്താ? ചാതുർവർണ്യം പ്രമാണം ച സത്യം ച ബ്രഹ്മചൈവ ഹി ശൂദ്രേഷ്വപി ച സത്യം ച ദാനമക്രോധ ഏവ ച ആനൃശംസ്യമഹിംസാ ച ഘൃണാ ചൈവ യുധിഷ്ഠിര വേദ്യം യച്ചാത്ര നിർദുഃഖം അസുഖം ച നരാധിപ താഭ്യാം ഹീനം പദം ചാന്യൽ ന തദസ്തീതി ലക്ഷയേ. ഇതാണ് ചോദ്യം. രണ്ട് ശ്ലോകം ഒന്നിച്ച് ഞാൻ ചോദിച്ചതാണ്. പറഞ്ഞു, അതായത് ഇപ്പൊ അങ്ങ് പറഞ്ഞില്ലേ, ഈ ബ്രാഹ്മണന്റെ ലക്ഷണം അങ്ങ് പറഞ്ഞല്ലോ, സത്യം ദാനം ദയാ ക്ഷമ എന്നൊക്കെ പറഞ്ഞ മഹിമയുള്ള സമ്പ്രദായ സമ്പ്രദായത്തിലിരിക്കുന്ന ആളെയാണ് ബ്രാഹ്മണൻ എന്ന് പറയുന്നതെന്ന് പറഞ്ഞില്ലേ. അപ്പൊ എനിക്കൊരു സംശയം, ഇപ്പൊ ചാതുർവർണ്യം പ്രമാണം ച സത്യം ച ബ്രഹ്മജൈവ ച, അപ്പൊ നാല് നാല് വർണ്ണങ്ങള് ബ്രാഹ്മണൻ ക്ഷത്രിയൻ വൈശ്യൻ ശൂദ്രൻ എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ഉണ്ടല്ലോ ശാസ്ത്രത്തിൽ പറയണോ. അപ്പൊ ഈ പറയുന്ന അങ്ങ് ഇപ്പൊ പറഞ്ഞ ഈ സത്യം ദാനം എന്നൊക്കെ പറഞ്ഞ മഹിമകള് ശൂദ്രനുണ്ടാവൂലോ, അപ്പൊ എന്ത് ചെയ്യും? ആകെ വിശകായി അല്ലേ? എന്താ പറഞ്ഞത്? ഇപ്പൊ അങ്ങ് പറഞ്ഞ ഈ മഹിമ, ഇപ്പൊ ഇവിടെ പറഞ്ഞ ഈ മഹിമാ ഗുണങ്ങളൊക്കെ ശൂദ്രേഷു അപിച സത്യം ദാനം അക്രോധ ഏവച, ഇതൊക്കെ ശൂദ്രനിലുണ്ടാവില്ലേ? ഈ സത്യം ദാനം ക്രോധല്യായ നന്മകള്, ഈ ശൗചം മഹിമ, ഇതൊക്കെ ശൂദ്രനുണ്ടെങ്കിലോ അപ്പൊ എന്താ ചെയ്യുക ചോദിച്ചു. അപ്പൊ അതിന് മറുപടിയായിട്ട് രാജാവ് പറഞ്ഞു, യുധിഷ്ഠിരൻ നല്ല മിടുക്കനാട്ടോ, അദ്ദേഹം നല്ല അസലായിട്ട് പഠിച്ചയാളാണ്. യുധിഷ്ഠിരൻ കൊടുത്ത മറുപടി ശ്രദ്ധിച്ച് കേൾക്കണേ. യുധിഷ്ഠിരൻ പറഞ്ഞു, ശൂദ്രേ, ചോദ്യം മനസ്സിലായില്ലേ? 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 ചോദ്യം മനസ്സിലായില്ലേ? എന്തുത്തരം? അത് അതായത് സത്യം ദാനം എന്നൊക്കെ പറഞ്ഞ ഗുണങ്ങള്, ശീലം, ആനൃശംസ്യം, അതുപോലെ തന്നെ ഘൃണ, തപസ്, അതൊക്കെയാണ് ബ്രാഹ്മണന്റെ, ഇതൊക്കെയുള്ള ആളാണ് ബ്രാഹ്മണൻ എന്ന് പറഞ്ഞില്ലേ. ഇതൊക്കെ ചിലപ്പം ബ്രാഹ്മണന്റെ മകനായിട്ട് ജനിച്ചവനല്ലാത്തവൻ ശൂദ്രന്റെ മകനായിട്ട് ജനിച്ചവനും ചിലപ്പോ ഉണ്ടാവൂലോ. അങ്ങനെ വന്നാലോ? ചോദ്യം മനസ്സിലായില്ലേ? അതാണ് ചോദ്യം. എന്നിട്ട് അതിന് ഉത്തരം പറയാണ് നഹുഷ മഹാരാജാവേ, അതിന്റെ ഉത്തരം എന്താണെന്നറിയോ? ശൂദ്രേതു യദ്ഭവേ ലക്ഷ്മ ദ്വിജേ തച്ച ന വിദ്യതേ ന വൈ ശൂദ്രോ ഭവേ ശൂദ്രോ ബ്രാഹ്മണോ ന ച ബ്രാഹ്മണ. അതാണ്. അതായത് ഈ പറഞ്ഞ സത്യ ശൗച ശീലാദി ഗുണങ്ങള് ഇപ്പം ശൂദ്രനിൽ കണ്ടാൽ ആ ശൂദ്രൻ ശൂദ്രനല്ല ബ്രാഹ്മണനാണെന്ന്. എന്താണ് ഈ ഗുണങ്ങള് ആ ശൂദ്രനായിട്ട് ഉള്ള ആളുടെ മകനല്ലേ ഈ ഗുണങ്ങൾ കണ്ടാൽ എന്ത് പറയണം? അദ്ദേഹം ശൂദ്രനല്ല, അദ്ദേഹം ബ്രാഹ്മണനാണ്. എന്നാ ബ്രാഹ്മണന്റെ മകനായിട്ട് വന്നോന്റെ കയ്യില് ഈ പറഞ്ഞ സത്യാദി ഗുണങ്ങൾ ഇല്ലെങ്കിലോ അവൻ ശൂദ്രനും ആണ്. ആയി തരക്കേടില്ല. അപ്പൊ എന്ത്? അപ്പൊ എന്തല്ല, ഗുണങ്ങളും നന്മയും സമ്പ്രദായിയാണ് ഒരാളുടെ. അപ്പൊ അതുകൊണ്ടാണ് ഈ ഭഗവത്ഗീതയിൽ പറയും ചാതുർവർണ്യം ചാതുർവർണ്യം എന്നും പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ എന്താ അശ്ലീലം പറയും പോലെ പറയുക. അതൊരാളുടെ കാര്യമൊന്നുമല്ല, ഇയാളുടെ മകന്റെ കാര്യം മകളുടെ കാര്യമൊന്നും. ലോകത്തിൽ ഇങ്ങനെ നാല് തരം ബുദ്ധിയുള്ള ആളുകളുണ്ട്. അപ്പൊ അതാത് ബുദ്ധിക്കനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാനും നമ്മളൊക്കെ നമ്മുടെ സമ്പ്രദായത്തിന് സംസ്കാരത്തിനൊക്കെ അനുസരിച്ചിട്ടൊക്കെ അല്ലേ നമുക്കോരോന്നും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതിൽ നിന്ന് പിന്നെ സമ്പ്രദായം കൊണ്ടും സംസ്കാരം കൊണ്ടും സാഹചര്യം കൊണ്ടും പഠിപ്പുകൊണ്ടും അറിവുകൊണ്ടും ഉയർന്നുയർന്ന് നമ്മൾ സാംസ്കാരികമായിട്ട് ഉയർന്നുയർന്നു പോകുമ്പോൾ എന്തും മാറും, ഈ ഭരണഘടനയും മാറും. അങ്ങനെയാണല്ലോ. ആദ്യം നമ്മൾ ആഫീസിലെ പ്യൂണായിട്ടാണ് ചേർന്നത്. എന്താ ചെയ്യുക അപ്പം? അന്നതാ കിട്ടിയത്. അങ്ങനെ പ്യൂണായിട്ട് ചേർന്നു. കുറെ കാലം അങ്ങനെ ഇരുന്നു. പിന്നെ സർവീസ് പരീക്ഷയൊക്കെ എഴുതി. പരീക്ഷ, ഈ സർവീസ് പരീക്ഷയൊക്കെ ഉണ്ടാവില്ലോ, അതൊക്കെ എഴുതി എഴുതി പിന്നെ എന്തായി? ആ ആ പിന്നെ അറ്റൻഡറായി. ആദ്യം അറ്റൻഷൻ കുറവായിരുന്നു, ഇപ്പൊ അറ്റൻഡറായി. എന്ത് ആദ്യം വെറും പ്യൂണായിരുന്നു, ഗുമസ്തനായിരുന്നു. പിന്നെ അത് അറ്റൻഡറായി. അറ്റൻഡർക്ക് ഇത്തിരിയും കൂടി ശ്രദ്ധ വേണേ. എന്തിന്? അറ്റൻഡർ പറഞ്ഞാൽ എന്താ, ശ്രദ്ധയോടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളല്ലേ അറ്റൻഡറായി. അറ്റൻഡർ പിന്നെ പോയിട്ട് എന്തായി? ആ അതന്നെ എല്ലാവർക്കും അറിയാലോ, എൽ ഡി ക്ലർക്കായി. പിന്നെ അവിടെ ഇരുന്ന് മൂത്ത് മൂത്ത് പരീക്ഷ എഴുതി യു ഡി ക്ലർക്കായി. പിന്നെ അവിടുന്ന് മൂത്ത് മൂത്ത് ആ ചുണ്ട് കൂടി വരട്ടെ, എസ് ഒ എന്താ എസ് ഒ ആയി. എസ് ഒ ആയപ്പോഴേക്ക് വലിയ ആളായി. എസ് ഒ മൂത്ത് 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 സൂപ്രണ്ടായി. സൂപ്രണ്ട് മൂത്ത് പിന്നെ എന്താ ആയി ആവോ, എന്തോ ആയി. അപ്പോഴേക്കൊക്കെ പ്രായമായി ഉണ്ടാവേ. അപ്പൊ നോക്കോ, അപ്പൊ ഈ സൂപ്രണ്ടായ സമയത്ത് അദ്ദേഹം എന്തായി? ഗസറ്റഡ് റാങ്കായി. എന്ത് റാങ്ക്? അപ്പൊ നമ്മൾ അല്ല, താൻ പണ്ട് പ്യൂണായിട്ട് കേറിയ. അപ്പൊ അദ്ദേഹം അല്ല, എന്താ കാരണം? അത് പ്യൂണായിട്ട് കയറിയത് പ്യൂണിന്റെ പോസ്റ്റില്. ആ പോസ്റ്റ് കഴിഞ്ഞപ്പോ അദ്ദേഹം ആ പ്യൂണല്ലല്ലോ, ആണോ? അപ്പൊ അദ്ദേഹം ഏതാ പോസ്റ്റ്? ഇപ്പൊ അദ്ദേഹം എസ് ഒ, പിന്നെ ഇന്ന് സൂപ്രണ്ട് അങ്ങനെയൊക്കെ മാറിയില്ലേ? അപ്പൊ അദ്ദേഹം എന്തായിട്ട് തീർന്നു? ഗസറ്റഡ് റാങ്കിക്ക് വന്നു. കടലാസ് കൊണ്ടുപോയി അറ്റസ്റ്റ് ചെയ്ത് കൊടുത്താൽ പണ്ട് പ്യൂൺ അറ്റസ്റ്റ് ചെയ്ത തരുമോ? കണ്ടോ? അപ്പൊ ഒരേ ആളാണ് ഈ കടലാസ് ഒപ്പിട്ടപ്പം വലിയ ഇത്. അങ്ങനെ ഉയർ ഇതുപോലെ തന്നെയാണ് എന്ത് ഉയർന്നത്. അപ്പൊ അദ്ദേഹം ആ പരീക്ഷ എഴുതി ജയിച്ചു, അതിനനുസരിച്ച് ഉദ്യോഗത പഠിച്ചു, പിന്നെ എനിക്ക് കയറി പിന്നെയും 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 പിന്നെ ഇങ്ങനെ കയറി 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 പോയിട്ട് വലിയ നിലയിലെത്തണ മാതിരിയാണ് വർണ്ണ വിഭാഗത്തിന്റെ ഘടന. അതെന്തായിട്ടല്ല പറഞ്ഞത്, ശാസ്ത്രത്തിൽ പറഞ്ഞത് ജന്മഘടന. ഇവിടെ എവിടെയെങ്കിലും ജന്മത്തിന്റെ കാര്യം പറഞ്ഞു നമ്മൾ ശ്ലോകം പച്ചയ്ക്ക് ചൊല്ലിയില്ലേ? എങ്ങനെ ചൊല്ലിയില്ലേന്ന്?
അപ്പൊ അതുകൊണ്ട് ആരെയും നമ്മൾ ഇതൊന്നും പറഞ്ഞ് നിന്ദിക്കാൻ പുറപ്പെടരുത്. ഓരോരുത്തരുടെ ഗുണഘടനയ്ക്കനുസരിച്ചും സ്വഭാവ സംസ്കാരത്തിനനുസരിച്ചും ഓരോന്നുണ്ടാവും. ആ ഘടനയും സ്വഭാവവും സംസ്കാരവും ഒക്കെ മാറ്റി മറിച്ചും നന്മയിലേക്ക് ഉയർന്നുയർന്ന് നമ്മൾ പ്രവേശിക്കുമ്പം ആ ഉയർന്ന നന്മകളും ആർക്കാർക്ക് വന്നുകൂടും. അങ്ങനെയൊക്കെ നോക്കി. ഇല്ലെങ്കിൽ വേദവ്യാസർ എങ്ങനെ ബ്രാഹ്മണനായി? മനസ്സിലായില്ല? വേദവ്യാസർ ബ്രാഹ്മണോത്തമൻ എന്നല്ലേ പറയുക? അദ്ദേഹത്തിന്റെ അമ്മ ആരാണ്? മുക്കുവത്തിയുടെ മകനാണ്. മുക്കുവത്തിയുടെ മകൻ എങ്ങനെ ബ്രാഹ്മണോത്തമനായി? ആരും എവിടെ ഈ ഒരു ചോദ്യം ഭാരതത്തിലോ ഭാഗവതത്തിലോ ഒരു പുസ്തകത്തിലും വേദവ്യാസരെ കുറിച്ച് ഒരാളും ചോദിക്കാൻ പോലും പുറപ്പെട്ടിട്ടില്ല. എന്താ കാരണം? അദ്ദേഹത്തിന്റെ മുമ്പ് ചോദിക്കാനൊന്നും പറ്റില്ല. സൂര്യൻ ഇങ്ങനെ നിൽക്കണ മാതിരി നിൽക്കണ അത്ര വിദ്വാൻ മഹാനാണേ അദ്ദേഹം. ശരിയല്ലേ ഇത്? എന്തുകൊണ്ട്? ഈ പറയുന്ന മഹിമകളെ കൊണ്ട്. ധരിച്ചില്ലേ? അതുകൊണ്ടാണ് അപ്പൊ അതവിടെ പറഞ്ഞത്. അതുകൊണ്ട് ശൂദ്രനിൽ ഈ പറയണതായ ബ്രാഹ്മണ ഗുണങ്ങള് കാണുകയാണെങ്കിൽ അദ്ദേഹം ശൂദ്രനല്ല, ബ്രാഹ്മണനാണ്. ബ്രാഹ്മണനിൽ ഈ പറയുന്നതായ മഹിമകൾ കാണണില്ല വെച്ചാൽ അദ്ദേഹം ബ്രാഹ്മണനല്ല, ശൂദ്രനാണ് എന്നാ പറഞ്ഞത്. അപ്പം വ്യത്യാസം മനസ്സിലായില്ലേ? ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് പറയും ചെയ്തു. അതുകൊണ്ടാണ് എന്ത് പറയുന്നത് നോക്കൂ, ഇത്രയും പറഞ്ഞു കൊടുത്തു. അപ്പൊ ഈ സർപ്പം വീണ്ടും ഒരു ചോദ്യം ചോദിച്ചു. യതിതേ വൃത്തിതോ രാജൻ ബ്രാഹ്മണ പ്രസമീക്ഷിത. അതുകൊണ്ട് വൃദ്ധാജാതിസ്തത് ആയുഷ്മൻ കൃത, അത നമുക്ക് പ്രത്യേകം ചിന്തിക്കണ്ട ചോദ്യം. കൃതിര്യാവന്ന വിദ്യത. അതായത് യതിതേ വൃത്തയോ രാജൻ ബ്രാഹ്മണ പ്രസമീക്ഷ. ഇപ്പൊ വൃത്തിയാണ്. എന്താണ് വൃത്തി? എന്താ അർത്ഥം? വൃത്തിച്ച നമ്മുടെ നാട്ടിൽ വൃത്തിമെടുപ്പല്ല, വൃത്തിച്ച ജീവിത വൃത്തി. ബ്രാഹ്മണന് ഇന്ന സ്വഭാവം ഇന്ന പ്രവൃത്തി, ക്ഷത്രിയന് ഇന്ന സമ്പ്രദായം ഇന്ന പ്രവൃത്തി, വൈശ്യന് ഇന്ന സമ്പ്രദായം ഇന്ന പ്രവൃത്തി എന്നാണ് വൃത്തി. ഓരോരുത്തർക്കും ഓരോ വൃത്തിയില്ലേ? ഈ വൃത്തിയാണ് നമ്മുടെ നാട്ടിലെ പ്രവൃത്തിയാവണം. വൃത്തിച്ചാൽ ജീവിത വൃത്തി അങ്ങനെ ഉണ്ടല്ലോ. അപ്പൊ അത് യതിതേ വൃത്തിതോ രാജൻ. അപ്പൊ വൃത്തി കൊണ്ടാണ് രാജാവേ ബ്രാഹ്മണൻ ക്ഷത്രിയൻ എന്നൊക്കെ ഉണ്ടെങ്കിൽ വൃദ്ധാജാതി, പിന്നെ ജാതി വെറുതെ അല്ലേ? എന്ത് വെറുതെ അല്ലേ എന്ന്? വൃദ്ധാജാതി. ജാതി ചെന്താർത്ഥം വാക്കിന്റെ അർത്ഥം കുറച്ച് നേരത്തെ പറഞ്ഞതാ. ജാതി എന്നുള്ള സംസ്കൃത വാക്കിന്റെ അർത്ഥം ജന്മം. അപ്പൊ പിന്നെ ജന്മം കൊണ്ട് ഈ കാര്യം പറയുന്നത് വെറുതെ അല്ലേ എന്നാ ചോദിച്ചത്. വൃഥാ ജാതി തത് ആയുഷ്മൻ. അപ്പൊ പിന്നെ നമ്മൾ ജാതി എന്ന് പറയുന്നത് വെറുതെ അല്ലേ എന്ന് ചോദിച്ചു. അതിന് കാര്യമില്ലല്ലോ. എന്താ കാരണം? ഇപ്പൊ ബ്രാഹ്മണനില് ഈ പറയുന്ന ഗുണങ്ങളില്ലെങ്കിൽ അയാൾ ശൂദ്രനാണ്. ശൂദ്രനിൽ ഈ പറയുന്ന ഗുണങ്ങൾ ഉണ്ടെങ്കിൽ അയാൾ ബ്രാഹ്മണനാണ് എന്ന് പറഞ്ഞാൽ പിന്നെ ജന്മത്തിന്റെ കഥ പറയുന്നത് വൃഥാവിലല്ലേ, അതിൽ കാര്യമില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പൊ അതിന് മറുപടിയായിട്ട് യുധിഷ്ഠിരൻ പറഞ്ഞു, ജാതിരത്ര മഹാസർപ്പ മനുഷ്യത്വേ മഹാമതി. ജാതി എന്ന് പറഞ്ഞാൽ നമ്മുടെ അല്ലേ പഴയ ഗുരുനാഥൻ പറഞ്ഞ മതി, മനുഷ്യജാതിയാണോ? ജാതി എല്ലാം ജാതി ജന്മം കൊണ്ട് നോക്കുമ്പോ ഒക്കെ മനുഷ്യരാണ്. പിന്നെ എന്താ അത്? സംസ്കാരാൽ സർവവർണ്ണാനാം ദുഷ്പരീക്ഷേതി നിയമതി. പിന്നെ എപ്പോഴാ ഈ വ്യത്യാസം വരുന്നത്? എവിടെയാണ്? സംസ്കാര. എന്തുകൊണ്ട് സംസ്കാരം? എന്താ സംസ്കാരം?
ഗുണവും അതിനനുസരിച്ച കർമ്മം. ഈ ഇപ്പൊ ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനോ ശൂദ്രനോ ആവണമെങ്കിൽ ഇപ്പം സത്വഗുണം പ്രധാനമായിട്ട് വന്ന് അതിനനുസരിച്ച പ്രവൃത്തി ചെയ്ത് അതിൽ ഏർപ്പെട്ട അങ്ങനെ കഴിഞ്ഞു കൂടുന്നയാളാണെങ്കിൽ ബ്രാഹ്മണൻ. ക്ഷത്രിയ രജോ ഗുണം പ്രധാനമായിട്ടിരുന്ന് ആ രജോ ഗുണത്തിനനുസരിച്ച പ്രവൃത്തികളും ചെയ്തിരുന്നാലേ എന്താവുള്ളൂ. ഗുണം മാത്രം ഉണ്ടായാൽ വർണ്ണാവില്ല. ഗുണവും ഗുണത്തിനനുസരിച്ച് പ്രവൃത്തിയും കൂടി ഉണ്ടാവണം. ഇപ്പൊ ബ്രാഹ്മണന്റെ ഗുണങ്ങളൊക്കെ ഉണ്ട്, ചെയ്യുന്നത് ക്ഷത്രിയന്റെ പണിയാണെങ്കിൽ എന്താവില്ല? ബ്രാഹ്മണനാവില്ല. ബ്രാഹ്മണന്റെ ഗുണമുണ്ട്, ബ്രാഹ്മണന്റെ പ്രവൃത്തിയും കൂടി ചെയ്യുന്ന വെച്ചാൽ ശരി. ക്ഷത്രിയന്റെ ഗുണമുണ്ട്, ക്ഷത്രിയന്റെ പ്രവൃത്തിയും കൂടി ചെയ്യച്ചാൽ. ഇപ്പൊ നമ്മള് നമ്മൾക്ക് നമ്മൾ നല്ല പാട്ടുകാരനാണ്, പക്ഷെ നമ്മൾ ചികിത്സിക്കാൻ പോയി എങ്ങനെയുണ്ടാവും? പാട്ട് പാടാനുള്ള ഗുണം വെച്ചാൽ അതിനുള്ള കഴിവുണ്ട്. പിന്നെ അയാളപ്പം എന്താ ചെയ്യേണ്ടത്? അതിനനുസരിച്ച് പാട്ട് പാടണം, നല്ല പാട്ടുകാരനാവും, ശരിയല്ലേ? ചിത്രം എഴുതാനുള്ള ഗുണം ഉണ്ട്, അയാൾ ചെയ്യുന്നതോ പാട്ട് പാടാൻ പോയി, ഇനി ഉണ്ടാവും? ശരിയാവില്ല. എന്ത് ചെയ്യണം? ചിത്രം എഴുതാൻ പുറപ്പെടണം. ചികിത്സിക്കാൻ നല്ല കഴിവുണ്ട്, നല്ല അതിനുള്ള ഗുണകരണം കഴിവൊക്കെ ഉണ്ട്. പക്ഷെ അദ്ദേഹം ചെയ്യുന്നത് കുട്ടികളെ പഠിപ്പിക്കാൻ പോയി, മാഷായി സ്കൂളിൽ കോളേജിലെ മാഷ പഠിപ്പിക്കൽ.